ഹലോ, നമ്മളാണെങ്കിൽ നമുക്ക് മനസ്സ് മാനസികമായിട്ടെപ്പോഴും ഒരു സന്തോഷവും ഉന്മേഷവുമായിട്ടാണ് എപ്പോഴും ഏത് പ്രായക്കാർക്കും ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്. വെറുതെ നമ്മൾ തളർന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പല പല ചിന്തകളും പിന്നെ അസുഖങ്ങളും, നമുക്ക് അസുഖങ്ങളേ പിന്നെ വരത്തുള്ളൂ. അസു ചിലർക്കുണ്ട് എനിക്ക് അതുണ്ട് ഇതുണ്ട് എനിക്ക് അസുഖമാണ് എന്നൊക്കെ ഉള്ളൊരു ചിന്തയുള്ളവരുണ്ട്. ആ ചിന്ത മാറ്റിയിട്ട് നമുക്കൊന്നുമില്ല, നമ്മളെക്കാട്ടിയും കൂടുതൽ അസുഖമുള്ളവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. നമ്മളെക്കാട്ടി അധികം സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളവരെയൊക്കെ കുറിച്ച് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല എന്ന് തോന്നും. നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് കിടന്ന് ആവലാതിപ്പെടാതെ നമ്മൾ കിട്ടുന്ന നമുക്ക് കുറച്ച് കുറച്ച് സമയങ്ങളേ എല്ലാവർക്കും ഉള്ളൂ. നമുക്ക് മണിക്കൂറുകളോ മിനിറ്റുകളോ അല്ലെങ്കിൽ ദിവസങ്ങളോ വർഷങ്ങളോ അത്രയും നമുക്കുള്ളൂ. നമുക്ക് എത്രമാത്രം എങ്ങോട്ട് ആയുസ് പോകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും ഇപ്പം പുതിയ പുതിയ ആഹാരശീലങ്ങളും ഒക്കെ ആയിട്ട് ആരോഗ്യവും ഒന്നുമില്ലാതെ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാണിങ്ങനെ അസുഖങ്ങളും ഒക്കെയാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും ഇപ്പം ഷുഗറും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള സന്തോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ടെത്തുക. നമ്മുടെ വീട്ടിലിരിക്കുകയാണെങ്കിൽ വീട്ടിൽ ചടഞ്ഞ് വെറുതെ കുത്തിയിരിക്കാതെ നമ്മളെന്തെങ്കിലും ഇപ്പം ഈ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇറങ്ങുന്നവർക്കൊക്കെ ഒന്നിനും സമയം കാണത്തില്ല. അവർ രാവിലെ പോകും. നമുക്കതൊന്നും പറ്റാത്തവരാണെങ്കിൽ നമുക്ക് വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിട്ട്, വീട്ടമ്മമാരാണെങ്കിൽ നമുക്ക് വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നല്ലെങ്കിൽ പാട്ടൊക്കെ പാടാൻ അറിയാവുന്നവരാണെങ്കിൽ കുറച്ച് പാട്ടൊക്കെ പാടിയിരിക്കാം, പാട്ട് പഠിക്കാം. നമുക്ക് യൂട്യൂബിൽ തന്നെ എടുത്താൽ നമുക്ക് പാട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. എത്രയോ വലിയ വലിയ ആൾക്കാർ വന്നിരുന്ന് സംസാരിക്കുന്നതും പാടുന്നതും പാട്ട് പഠിപ്പിക്കുക ഫ്രീ ആയിട്ടാണ് എല്ലാം. നമുക്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടിരുന്നിട്ട് ഓരോന്നായിട്ടെടുത്ത് പഠിക്കാം. അങ്ങനെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ. പടം വരയ്ക്കുന്നവരാണെങ്കിൽ അവർക്ക് ചിത്രം വര നല്ലതാണ്. കുറച്ച് പേപ്പറും പേനയും. അതുപോലെ ഡയറി എഴുതുന്നവർക്കാണെങ്കിൽ ഓരോ ദിവസവും അവർ ചിന്തിക്കുക, ഇന്നത്തെ ദിവസം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് നമുക്കൊരു നാല് വരി എഴുതാം എന്ന് വിചാരിച്ച് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ സുഖമായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതൊക്കെ നമുക്കൊരു നാല് വരി ഒരു ഡയറിയിൽ പകർത്തി വെക്കാം. അത് നമുക്ക് വേണമെങ്കിൽ യൂട്യൂബർമാരാണെങ്കിൽ നമുക്ക് യൂട്യൂബിലിട്ടിട്ട് ഓരോ പാട്ടിടുവോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കത് ഉപയോഗപ്പെടുത്താം. പിന്നെ നമ്മൾക്ക് നല്ല പൂന്തോട്ടമൊക്കെ നമ്മുടെ മുറ്റത്തുണ്ടാക്കാം. നല്ല നല്ല പൂന്തോട്ടങ്ങൾ ചെറിയ അതുതന്നെ ഞാൻ രാവിലെ ഒരു നല്ല രണ്ട് മൂന്ന് ചെടികളേ ഉള്ളായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ചെടികളും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയതാണ്. എനിക്ക് ഒരു മണിക്കൂർ അങ്ങനെ പോയി കിട്ടി. എന്ന് പറഞ്ഞാൽ രാവിലത്തെ ജോലി കഴിഞ്ഞ് ഞാൻ കുറച്ച് ചെടിച്ചട്ടികളേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ കുറേ നമുക്ക് കുറേ കട്ടകളും കുറേ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ കിടന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യം ഒരു ഓടിൻ്റെ കഷ്ണങ്ങൾ വെച്ച് ഒരു ചെടി ഉണ്ടാക്കിയായിരുന്നു. ഓർക്കിഡൊക്കെയാണ് അതിൽ വെച്ചേക്കുന്നത്. ഇതൊരു നല്ല ചെടിയാണ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചെടിച്ചട്ടിയിലെ ചെടി പലയിടത്തായിട്ടിരുന്ന ചെടികളാണ്. അപ്പം ഞാനിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയാൽ പോലും കണ്ടോ, ഇതൊരു അടിപൊളി പൂന്തോട്ടം പോലെ ആയില്ലേ, ഒരു കുഞ്ഞു പൂന്തോട്ടം. അതുപോലെ നല്ല ചെടികൾ ഒക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് കൊണ്ടു തരുന്നതാണ്. നല്ല നല്ല ചെടികൾ അവരൊക്കെ തരും. ഉണ്ട് ഈ ഇലച്ചെടി, ഇത് ഈ ചെടി, ഇതെല്ലാം എൻ്റെ എനിക്ക് ഓരോരുത്തർ തന്ന ചെടികളാണ്. എൻ്റെ നല്ല അടുപ്പമുള്ള ഫ്രണ്ട്സ് എനിക്കുണ്ട്, അവരെനിക്ക് തരുന്നതാണ് ഈ ചെടികൾ. ഞാനിതൊന്നും വാങ്ങിയതല്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ നമുക്ക് സന്തോഷങ്ങൾ പലത് കണ്ടെത്താം. ഇപ്പോൾ ഇത് ഞാനിവിടെ ചെയ്തു ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നാളെയും ഇത് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇതൊരു സന്തോഷമാണ് ഇതിലോട്ട് നോക്കുമ്പോൾ, അല്ലേ? നിങ്ങൾക്കായാലും അങ്ങനെയല്ലേ? നമുക്കിതിലോട്ടൊക്കെ ഇങ്ങനെ നോക്കി അതിനകത്ത് പൂ പുതിയ പൂവൊക്കെ പിടിക്കുമ്പോഴത്തേന് നമുക്കതിൻ്റെ ഒരു സന്തോഷമായി. പിന്നെ ഇനി ഓർക്കിഡൊക്കെ പൂക്കും, ഓർക്കിഡ് കുറച്ച് നാൾ കഴിയുമ്പം പൂക്കും. അപ്പോൾ നമുക്ക് ആ ഓർക്കിഡിൻ്റെ ഭംഗി ആസ്വദിക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളമൊഴിക്കാനും കുറച്ച് എളുപ്പമാണ്, ഓരോന്ന് കൊണ്ട് നടന്നൊഴിക്കണ്ട. അപ്പോൾ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്ക് എന്തെല്ലാം ഉണ്ട് നമുക്ക് ജീവിതത്തിൽ. ആരും ഇങ്ങനെ വിഷമിച്ച് വീടുകളിൽ കുത്തിയിരിക്കരുത്. എന്തെങ്കിലുമൊക്കെ പുറത്തിറങ്ങി നടന്ന് എന്തെങ്കിലും നമുക്കുള്ള സ്ഥലത്ത് നമുക്ക് ചാക്കിലോ, ഇപ്പം പിന്നെ ഈ സിറ്റി പോലുള്ളിടത്ത് താമസിക്കുന്നവർക്ക് ചാക്കിലോ എന്തിലെങ്കിലുമൊക്കെ നമുക്ക് കൃഷിയും ചെയ്യാം. എന്തെല്ലാം കൃഷി ചെയ്യുന്നുണ്ട് ആൾക്കാർ ടെറസിലൊക്കെ. ടെറസിൽ റൂഫ് ഈ മേളിൽ റൂഫൊക്കെ ഇടുന്നവരാണെങ്കിൽ അതിൻ്റെ താഴെ സൈഡിലായിട്ട് നമുക്കിഷ്ടം പോലെ പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കാം, ചെടികൾ നടാം. അങ്ങനെ നമുക്ക് ഏതെല്ലാം രീതിയിൽ മാനസികമായിട്ട് നമുക്ക് സന്തോഷിക്കാമെന്നറിയാം. അപ്പം മാനസികമായിട്ട് നമുക്ക് സന്തോഷം ഉണ്ടാകുമ്പോൾ നമുക്ക് അസുഖങ്ങൾ താനേ കുറയും. പിന്നെ നമ്മൾ ചെറിയ ചെറിയ അസുഖങ്ങൾ കുറയ്ക്കാനുള്ള വ്യായാമങ്ങൾ, രാവിലെ ഒന്ന് നടക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് നല്ലതാണെന്നറിയാം. അപ്പം നമുക്കൊരു ദിവസം അങ്ങനെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു ചെറിയ മെസ്സേജ്, എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയാവുന്ന ആളല്ല, ഞാനൊരു സാധാരണ വീട്ടമ്മ, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഈ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊരു ലൈക്കൊക്കെ ചെയ്യണേ, എല്ലാവരും വന്ന് നോക്കണേ ഇത്. Thank you.